അഭിനയ ക്ലാസ്സുകളിൽ പോയിട്ടോ അങ്ങനെയുള്ളൊരു അനുഭവമൊന്നും എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മഞ്ജിത്ത് അൺഎക്സ്പെക്റ്റഡായിട്ട് കണ്ടപ്പോഴാണ് ഈ സിനിമയുടെ ഒരു പ്രമേയം പറയുന്നത്. അതിനുശേഷം സാറ് തന്നെ ഇത് ചെയ്താൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് വലിയൊരു അതി ഒരു അതിശയമായിട്ട് തോന്നി. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് നിൽക്കുമോ ഇങ്ങനൊരു കഥാപാത്രം എന്നും എനിക്ക് വളരെ ഒരു ഉള്ളിലൊരു വലിയൊരു വേവലാതി പോലെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഞാനെപ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവത്തോട് പറയുന്നത് പോലെ തന്നെ എന്നെ ഒരു എൻ്റെ ആഗ്രഹം സഫലീകരിക്കണം, എല്ലാ അർത്ഥത്തിലും ഈ കഥാപാത്രത്തെ എന്നിലേക്ക് ആവാഹിക്കുവാനുള്ള ശക്തി എനിക്ക് തരണം എന്ന് പറഞ്ഞു. എന്തുകൊണ്ടോ മേക്കപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും പത്മരാജനായിട്ട് മാറുകയായിരുന്നു. ഈ ഇതിൻ്റെ വർക്കിൽ പങ്കെടുത്ത എല്ലാവർക്കും അറിയാം, ഈ ഈ രണ്ട് ഷെഡ്യൂളായിട്ടാണ് ഇത് കഴിഞ്ഞെങ്കിലും ഇതിൻ്റെ ഷൂട്ട് കഴിയും വരെ ആ പത്മരാജൻ എന്നുള്ള കഥാപാത്രം വിട്ട് ഞാൻ പോയിട്ടേ ഇല്ല. അത് ഞാൻ വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ കേട്ട് കാണും ഈ ഈ ഈ ഈ ചിത്രത്തിലെ ഈ ഗാനം. അത് എന്തുകൊണ്ടും എന്തോ ദൈവനിശ്ചയം പോലെ ഈ ഈ സിനിമയുടെ ആത്മാവായിട്ട് മാറി ആ ഗാനം. അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.